നടി റബേക്കയുടെ സഹോദരിയുടെ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെ നന്നായി തന്നെ ഇത് മനസ്സിലാകുന്നുണ്ടെന്നും പറയുന്നു. ആരാധകരുടെ വളരെയധികം സ്നേഹം പിടിച്ചു വാങ്ങിയ റബേക്കയ്ക്ക് ഇപ്പോൾ ചെറിയ രീതിയിൽ ഒരു അപകടം സംഭവിച്ചിരിക്കുകയാണ്. കാലിന് പരിക്ക് പറ്റി ആശുപത്രിയിലാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് വാക്കുകളെല്ലാം തന്നെ അതുപോലെയാണ് കേൾക്കുന്നതും എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയുന്നു. റബേക്കയുടെ സഹോദരി പറയുന്നത് പ്രകാരം ഇനി പ്രാർത്ഥിക്കണം എന്നാണ് പറയുന്നത്. കാരണം അവളുടെ അസുഖം ഇനി ഭേദമാകണമെങ്കിൽ കുറച്ച് റെസ്റ്റ് വേണം. അതുകൊണ്ട് തന്നെ അവളുടെ കരിയറിൽ അതൊരു വലിയ പാഠമായി മാറും. അതുകൊണ്ട് തന്നെ എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത്രയും അധികം ആളുകൾ അവർക്ക് അവൾക്ക് വേണ്ടി സ്നേഹം അറിയിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവളുടെ അസുഖം പകുതി ഭേദമായിട്ടുണ്ടാകും. കാരണം അത്രമാത്രം സ്നേഹമാണ് അവളുടെ ഉള്ളിൽ കൂടി വരുന്നത് എന്ന് മനസ്സിലാകുന്നു. അവളെ ഇത്രമാത്രം ആളുകൾ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്കും സന്തോഷമായി. ഒരുപാട് പേരാണ് കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ച് ചോദിച്ചത് റബേക്കയ്ക്ക് എങ്ങനെയുണ്ടെന്ന്. റബേക്കയുടെ അസുഖം പൂർണ്ണമായി ഭേദമായിട്ടില്ല, സർജറി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഉടനെ അറിയാൻ സാധിക്കും. അവൾ തന്നെ നിങ്ങളോട് വന്ന് പറയും. എന്തായാലും സർജറി കഴിഞ്ഞ സ്ഥിതിക്ക് കുറച്ച് ഭേദമായിട്ടുണ്ട് എന്ന് തന്നെ കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കുമെന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രേക്ഷകർ ഓരോരുത്തരും പറയുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയുന്നു. കൃത്യമായി എല്ലാവർക്കും ഇതേ കാര്യം മനസ്സിലാകുന്നുണ്ട്. ഒരു വളരെയധികം നല്ല രീതിയിൽ സംസാരിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയും പ്രേക്ഷകർ ഇപ്പോൾ റബേക്കയുടെ കാര്യത്തിലേക്കാണ് മാറ്റുന്നത്. റബേക്കയ്ക്ക് വയ്യ എന്നും ആശുപത്രിയിലാണെന്നും അറിഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടമായി. ഇപ്പോൾ എങ്ങനെയുണ്ട്, ആരെങ്കിലും ഒന്ന് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് തന്നെ വേഗം അസുഖമെല്ലാം ഭേദമാകും എന്നാണ് ഉറപ്പ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സഹോദരി തന്നെയാണ് ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നതും. റബേക്കയുടെ അക്കൗണ്ടിൽ നിന്ന് ഇത് റീഷെയർ ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. റബേക്കയ്ക്ക് വേഗം അസുഖം ഭേദമാകട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി പറയുന്നത് പ്രകാരം തന്നെ നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന ഓരോ വാർത്തകളും ഓരോ കാര്യങ്ങൾ തന്നെയാണ് സംസാരിക്കുന്നത് എന്ന് പറയുന്നു. ആരാധകർക്ക് വളരെയധികം തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യം കൂടിയായി ഇത് മാറുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി പറഞ്ഞു കഴിയുന്നത് പോലെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ്. ഓരോ തവണയും ആരാധകർ പങ്കുവയ്ക്കുന്ന വാർത്തകൾ ഇവർ ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. റബേക്കയ്ക്കൊന്ന് വയ്യാതെയായപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഓടിയെത്തി എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് ഇപ്പോൾ ഇവരുടെ പ്രിയപ്പെട്ടവർ പറഞ്ഞ് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.